Open. Second, general compartment. Third, general compartment.
കൂടെ ഉണ്ടാകുന്നുണ്ടോ? കുഴപ്പമില്ല.
എന്താണ് സാർ സംഭവിച്ച സമയം കറക്റ്റ്?
അത് റെയിൽവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന തേർഡ് ഫ്ലോറിലെ തേർഡ് ഫ്ലോറിന്റെ ആ ജാക്കി ജോലിക്കാരെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റിലീസ് ചെയ്ത സമയത്ത് അയാളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. വിട്ടുപോയപ്പോൾ അയാൾ സേഫ്റ്റി ബെൽറ്റ് ഇട്ടതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അയാൾ താഴേക്ക് വീണില്ല. അത് നല്ല വെയിറ്റുള്ള ജാക്കി ലിവറാണ്. അത് വന്ന് നേരെ അതിന്റെ അറ്റത്തെ ആ കനം കൂടിയ പ്ലേറ്റ് തലയിൽ, പുരുഷന്റെ തലയിൽ, സുധീഷ് എന്നാണ് അയാളുടെ പേര്, നിലവിൽ സ്വദേശിയാണ്, അയാളുടെ തലയിൽ.